ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു പുതിയ സബ്ജക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ ബാക്കി എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ സ്കിന്നിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഏതൊക്കെ സ്കിന്നുണ്ട്, അഞ്ച് തരം സ്കിന്നുകൾ. ആ സ്കിന്നുകൾ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നമുക്ക് ആദ്യമായിട്ടൊരു വരണ്ട ചർമ്മം എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. വരണ്ട ചർമ്മം എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ ഒരു ഒരു സ്കിന്ന് സാധാരണ ഒരു വരണ്ട ചർമ്മക്കാർ മുഖമൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കാം. വാഷ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് അല്പസമയത്തിനകം തന്നെ അവർക്ക് ആ മുഖത്തിലൊരു ഒരു ഇറുക്കം തോന്നാം, ഒരു വലിവ് തോന്നാം. അത് ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്, വരണ്ട ചർമ്മക്കാർക്കുള്ള പ്രധാന ലക്ഷണം. ഇവർക്ക് വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അകാലത്തിൽ തന്നെ വാർദ്ധക്യ ലക്ഷണങ്ങൾ കാണും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം. അതായത് ചുളിവുകൾ, വരകൾ, കുത്തുകൾ, പാടുകളൊക്കെ പെട്ടെന്ന് ഇവരെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചർമ്മക്കാർ മോയ്സ്ചറൈസിങ് ഇവർക്ക് നിർബന്ധമാണ്. ഇവർ അത്യാവശ്യമായിട്ടുള്ള മോയ്സ്ചറൈസിങ്ങിന് നിർബന്ധമായിട്ടും ഇവർ ഉപയോഗിക്കണം. ഇത്തരം ചർമ്മക്കാർ ശക്തിയേറിയ ചർമ്മ പരിചരണ വസ്തുക്കൾ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അവർക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് ചുളിവുകൾ, വരകളൊക്കെ വരും. അതായത് കെമിക്കൽ അടങ്ങിയിട്ടുള്ള വസ്തുക്കളൊന്നും അധികമായിട്ട് സാധാരണയായി വരണ്ട ചർമ്മക്കാർ ഉപയോഗിക്കരുത്. അതാണ് ഈ ചർമ്മത്തിനുള്ള ഏറ്റവും വലിയ വിഷയം. രണ്ടാമതായിട്ട് ചർമ്മത്തിനെ പറയാനുള്ളത് ഓയിലി സ്കിൻ, എണ്ണമയമുള്ള ചർമ്മം. ഈ ചർമ്മക്കാർക്ക് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സിബാഗ്രന്ഥി കൂടുതലായി പ്രവർത്തിക്കും. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, മുഖക്കുരു എന്നിവ ഉണ്ടാവാൻ എളുപ്പമുള്ള ഒരു ചർമ്മമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചർമ്മം വളരെ നല്ല ചർമ്മമാണ്. പെട്ടെന്നൊരു വേറൊരു ഗുണം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് പ്രായം തോന്നിക്കില്ല. അങ്ങനൊരു ഗുണം കൂടിയുണ്ട്. ഇവരെങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാന്ന് വെച്ചാൽ ഇവർ മുഖം കഴുകിക്കഴിഞ്ഞാൽ കുറച്ച് സമയത്ത് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു എണ്ണമയമുള്ളൊരു തിളക്കം ആ സ്കിന്നിൽ നമുക്ക് അനുഭവപ്പെടും. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതൊരു ഓയിലി സ്കിന്നാണ് എന്നുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാം. ഇതിൻ്റെ ചർമ്മ പരിചരണങ്ങൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. തെറ്റായ മാർഗത്തിലൂടെയുള്ളത് ചെയ്യരുത്. അതുകൊണ്ട് ഈ എണ്ണമയമുള്ള ചർമ്മക്കാർ ദിവസവും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും മുഖം ക്ലെൻസ് ചെയ്ത് വൃത്തിയാക്കിയിട്ട്, ക്ലെൻസിങ് മീൻസ് വാഷിങ്ങേലും നടത്തണം നടത്തും, വാഷ് ചെയ്തിട്ട് മുഖം നന്നായിട്ട് പോലെ സൂക്ഷിക്കേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നമുക്ക് വരും ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞു വരാവുന്നതാണ്. ഇതിനൊക്കെ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാം എന്നുള്ളതൊക്കെ ഓരോരോ എപ്പിസോഡുകളായിട്ട് നമുക്ക് നിങ്ങൾക്ക് വിവരിച്ച് തരാം. അടുത്തത് ഒരു സ്കിന്ന് നമ്മൾ ഏതാ പറഞ്ഞത്?
സാധാരണ ചർമ്മം, ഓയിൽ പിന്നെ നോർമൽ സ്കിൻ. ഈ സ്കിന്ന് വളരെ ഉത്തമമായ ചർമ്മമാണ്. ജന്മനാൽ തന്നെ നമുക്ക് നമ്മുടെ ജലാംശം, സന്തുലിതാവസ്ഥ എല്ലാം ഒത്തിണങ്ങിയിട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഒരു സ്കിന്നാണ് നോർമൽ സ്കിൻ. ഈ നോർമൽ സ്കിന്നിന് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മളെന്ത് ചെയ്യാൻ, ചർമ്മ പരിചരണ വസ്തുക്കൾ ഉപയോഗിക്കാനും അത് കൈകാര്യം ചെയ്യാനും. ആ ചർമ്മ നല്ലൊരു ചർമ്മമായതുകൊണ്ട് ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നിടത്ത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചർമ്മത്തിനെ വളരെ മൃദുത്വവും തിളക്കവുമുള്ളതായി കാലാകാലം നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നതാണ്. ഈ അടുത്ത ചർമ്മം എന്ന് പറഞ്ഞത് നമ്മളൊരു കോമ്പിനേഷൻ സ്കിൻ, അതായത് കൂടിക്കലർന്ന ചർമ്മം എന്നാണ് അതിൻ്റെ പേര്. ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് വെച്ചാൽ ഒരു ടി സോണിലാണ് നമുക്ക് ഈ സ്കിന്നിനെ തിരിച്ചറിയാം. അതായത് നെറ്റി, മൂക്ക്, താടി എന്നീ ഭാഗങ്ങൾ എണ്ണമയമുള്ളതും ബാക്കിയുള്ള ഭാഗങ്ങൾ ഡ്രൈ ആയിട്ടും നമുക്ക് ഫീൽ ചെയ്യും. ഇത് എങ്ങനെ ഇത് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ സ്കിൻ ഉണ്ടാവുന്നത് ചർമ്മ പരിചരണ വസ്തുക്കളുടെ തെറ്റായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, ഈ കോമ്പിനേഷൻ സ്കിൻ ഉണ്ടാവുന്നത്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് നമുക്ക് പറ്റിയതും ഇണങ്ങിയതുമായ ചേരാവുന്നതുമായ ചർമ്മ പരിചരണ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. അത് നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ ലൈവായിട്ട് പിന്നെ ഇതിനൊക്കെ നമുക്ക് ക്ലാസ്സുകൾ വരുന്നുണ്ട്. ആ ക്ലാസ്സുകൾ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരാവുന്നതാണ്. പിന്നെ ഏത് ക്ലാസ്സുകളായാലും ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ ചാനൽ വരുന്നത് Romazo Institute of beauty therapy എന്നൊരു ചാനലിലാണ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് നേരാക്കി വെക്കുക. അപ്പോൾ നമുക്കെന്ത് കിട്ടും? പുതിയ പുതിയ അപ്ഡേഷനായിട്ടുള്ള നമ്മൾ തികച്ചും ശാസ്ത്രീയമായ രീതിയിലുള്ള ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ തൽക്കാലം ഈ ചർമ്മത്തിനെ കുറിച്ചിട്ടുള്ള വിശദാംശം തന്നതിന് വളരെ കുറച്ച്, ഇത് വീഡിയോ നീണ്ടു പോണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.